ഇന്നെന്ത് വിശേഷം എന്നല്ലേ, സാധാരണ പോലെ തന്നെ നമുക്ക് പറമ്പിലേക്ക് ഇറങ്ങണം. അപ്പൊ അതിന് മുന്നേയായിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ.
അല്ലു കിടന്ന് ഉറങ്ങണൊക്കെ സെറ്റ് ചെയ്യുമ്പോ എന്ത് രസമാണ് അവിടെ കിടപ്പ്. കണ്ടോ കിടക്കണത്? ഇതിപ്പോ ഞാൻ ക്യാമറ കൊണ്ട് എത്ര അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, എന്നിട്ട് പോലും അവൾ അറിയണില്ല, അതേപോലെ ഉറങ്ങണേ. പിന്നെ കുട്ടിപ്പാട്ടാളങ്ങൾ വന്നേ പിന്നെ ആള് കൂടുതൽ സമയം അകത്ത് തന്നെയാട്ടോ കിടന്ന് ഉറക്കവും ഒക്കെ. കണ്ടോ, ഒരു പ്രത്യേക സ്റ്റൈലിലുള്ളൊരു കെടുപ്പാണ്.
പിന്നെ ഞാനിതാ സാധാരണ പോലെ തന്നെ നമ്മുടെ ദാ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ കാറ്റത്തുണ്ടല്ലോ നമ്മുടെ ഒരു വാഴ ഒടിഞ്ഞു വീണു. നല്ല വലിപ്പമുള്ളൊരു വാഴയായിരുന്നു. നമ്മൾ ഊണൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കണം കാറ്റത്ത് പെട്ടെന്ന് ഒടിഞ്ഞു വീണത്. അപ്പോൾ ആ വാഴയിലേക്ക് വെട്ടിക്കളഞ്ഞ് നമ്മുടെ കൊല വെട്ടിയെടുക്കാനുള്ള എളുപ്പത്തിനാട്ടോ ഞാൻ ആദ്യം വാഴയില വെട്ടിക്കളഞ്ഞത്. അപ്പോൾ നോക്കിയാൽ നല്ല വലിപ്പമുള്ളൊരു കൊലയായിരുന്നു. പഴുപ്പിക്കാനൊന്നും പറ്റില്ല, പക്ഷെ വറക്കാൻ പറ്റൂട്ടാ. പിന്നെ നമ്മുടെ കുക്കമ്പറാട്ടോ, ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടായി തുടങ്ങുന്ന ഒരു കുക്കമ്പറാണ്. പിന്നെ നമ്മുടെ കൊത്തമരാട്ടോ. ഈ കൊത്തമര നന്നായിട്ട് ഉണ്ടായി തുടങ്ങി. പക്ഷെ നമ്മുടെ അവിടെ പറമ്പിൽ വെള്ളം നിൽക്കണ കാരണം അത് ഉറു പിടിച്ചു, ആ ചെടി നാശമായിട്ടോ. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ മല്ലിയുടെ ഇടയിൽ കുറച്ച് പുല്ലൊക്കെ വലിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിച്ചു കളഞ്ഞു. അപ്പോഴേക്കും നല്ല മഴ വന്നു. മഴ നിൽക്കണ ഒരു ചാൻസ് കാണാനില്ല. അപ്പോൾ ഇതെൻ്റെ ചെണ്ടുമല്ലിയാണ്. അപ്പോൾ അതിന് വടിയൊക്കെ കുത്തി കൊടുത്തില്ലെങ്കിൽ അതൊക്കെ നാശമാവും. അപ്പം ഞാനൊരു റെയിൻ കോട്ടൊക്കെ ഇട്ട് ചെണ്ടുമല്ലിക്ക് വടിയൊക്കെ കുത്തി കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് വേപ്പിലായിട്ട് അടുത്തുള്ള വീടുകളിലേക്ക് കൊടുക്കാൻ വേണ്ടി അതൊക്കെ കുറച്ച് ഒടിച്ചെടുത്തു കേട്ടോ.
പിന്നെ ഇന്ന് വേറെ പണിയാനൊന്നും നിന്നില്ല. നമ്മുടെ കായും വേപ്പിലൊക്കെ കൊണ്ട് നമ്മളിതാ വീട്ടിൽ പോവാണ് കേട്ടോ.